കെഎസ്ആർടിസിയുടെ സമയോചിത ഇടപെടൽ. ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. mannarkkad കെഎസ്ആർടിസി ഡിപ്പോയിലെ ഡ്രൈവർ ശരവണൻ, കണ്ടക്ടർ ബാലകൃഷ്ണൻ എന്നിവരാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. ആനക്കട്ടിയിൽ നിന്ന് അട്ടപ്പാടി മണ്ണാർക്കാട്ടേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സിൽ മുണ്ടൂർ സ്വദേശിനിയായ സുജാത കക്കുപ്പടിയിൽ നിന്നാണ് ബസ്സിൽ കയറിയത്. mannarkkad ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് സുജാതയ്ക്ക് തളർച്ച അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ഡ്രൈവർ മുഖത്ത് വെള്ളം തളിച്ചെങ്കിലും ഉണരാത്തതിനെ തുടർന്ന് ബസ്സിൽ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.
ഞങ്ങൾ ആനകട്ടിയിൽ നിന്ന് എടത്തനാട്ടാണ് സർവീസാണ്. അപ്പോൾ ആനകട്ടിയിൽ നിന്ന് എടുത്ത് ഇങ്ങനെ എടത്തനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ കക്കുപ്പടി MRS Kakkuppadi കഴിഞ്ഞിട്ട് MRS സ്റ്റോപ്പിൽ നിന്ന് ഈ ചേച്ചി കയറി. ഒപ്പം വേറൊരു കുട്ടിയായിട്ട് ഒരു സ്ത്രീ കയറി. അപ്പം തന്നെ ആ സ്ത്രീക്ക് ഞാൻ കുട്ടിയോട് പറഞ്ഞാൽ ഒരു സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ഒരു കുട്ടി നീച്ച് സീറ്റ് കൊടുത്തു. ഈ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിൽക്കാൻ വയ്യ പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും സീറ്റ് തരാൻ പറഞ്ഞപ്പോൾ ആരും സീറ്റ് കൊടുത്തില്ല. അത് കേട്ടില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു മഴയാണ്, എന്നാൽ ബോട്ടിൽ ഇരുന്നോളും പറഞ്ഞു. ബോട്ടിൽ ഇരുന്നു. കണ്ടക്ടർ വന്ന് ഒരാൾക്ക് വെച്ച് mannarkkad പറഞ്ഞു. അപ്പോൾ പൈസ പതുക്കെ തരാമോ? അപ്പോൾ മൂപ്പര് ടിക്കറ്റ് അടിച്ച് തന്നു. പുള്ളിക്കാരൻ ടിക്കറ്റുമായി മൊബൈലിൽ ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങനെ കിടന്നു. അങ്ങനെ mannarkkad എത്തി. വണ്ടിക്കൊരു ചെറിയ റിപ്പയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഡിപ്പോയിൽ കയറി വണ്ടി മാറ്റി ആൾക്കാരെ മാറ്റി കയറ്റി mannarkkad സ്റ്റാൻഡിൽ നിന്ന് പോവുകയാണ്. സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ട് ഒടുവിലാണ് നീച്ചത്. നീച്ച വഴിക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങി കുഴഞ്ഞ് അങ്ങനെ വീണു. വീണപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയില്ല. ആ ബോധം വിട്ടു. കണ്ടക്ടർ അപ്പം തന്നെ വെള്ളമെടുത്ത് മുഖത്തേക്ക് തെളിച്ചു. എന്നിട്ടും സ്ത്രീ ബോധം വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആസ്പത്രിക്ക് mannarkkad ജീവിച്ചിട്ട്.
അട്ടപ്പാടി കക്കുപ്പടി സ്കൂളിൽ അധ്യാപികയായ സുജാത സുഖം പ്രാപിച്ചു വരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.